Shri Ramesh Chennithala.
Sir, ഈ സംസ്ഥാനത്ത് ഇന്ന് ജലജീവൻ പദ്ധതി പരിപൂർണമായി നിലച്ചിരിക്കുകയാണ്. Kerala മാണ് India യിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനം. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കാലാവധി കേന്ദ്ര ഗവൺമെൻറ് അവസാനിപ്പിച്ചു. നിർമ്മല സീതാരാമൻ എന്ന ധനകാര്യമന്ത്രി കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞത് 3 വർഷം കൂടി നീട്ടാൻ പോകുന്നുവെന്നാണ്. സാർ, Kerala ത്തിലേക്കൊരു ടീമിനെ അയച്ചു കേന്ദ്ര ഗവൺമെൻറ്. ആ ടീം വന്ന് പരിശോധിച്ചു. സാർ, എൻ്റെ നിയോജകമണ്ഡലമായ ഹരിപ്പാട് കുടിവെള്ള പദ്ധതി 16 വർഷമായി പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങിക്കിടക്കുകയാണ്. ആ പദ്ധതി ഉൾപ്പെടെ 90 പദ്ധതികൾ ഐഡന്റിഫൈ ചെയ്തു. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി കിട്ടാത്തത് കൊണ്ട് ഈ പദ്ധതികളൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്.
Yes.
ഇത് Kerala ത്തിൽ മാത്രമല്ല, India യിലൊട്ടാകെ ഇതാണ് അവസ്ഥ. ഇതിനു വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് എന്തു ചെയ്യും? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിയും കൂടി കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് ഈ അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ ജൽജീവൻ മിഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ.
Yes.
അതിനുള്ള നടപടി സ്വീകരിക്കുന്നു.
Yes, Minister.
വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ഇവിടെ സൂചിപ്പിച്ചത്. മെമ്പർ സൂചിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സർക്കുലർ പ്രകാരം നമുക്ക് അത്തരം കാര്യങ്ങളിൽ പുതിയ എഗ്രിമെൻ്റ് വെച്ചത് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥ നിലവിലുണ്ട്. പക്ഷേ അതങ്ങനെ നിൽക്കാൻ കഴിയില്ല. ശക്തമായ ഇടപെടലുകൾ ആഴ്ചതോറും എന്നതുപോലുള്ള റിമൈൻഡർ ലെറ്ററുകളും ബന്ധപ്പെടലും നടത്തി മുന്നോട്ട് വരിക. പക്ഷേ ഇതിൻ്റെ ഭാഗമായി Kerala ത്തിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതികളിൽ ഏതെങ്കിലും ഒരു പോർഷൻ തീരാനുള്ളതുകൊണ്ട് മാത്രം ഒരു പദ്ധതി മുടങ്ങിപ്പോകാനായിട്ട് സാധ്യമല്ല. അങ്ങനെ മുടങ്ങിപ്പോയാൽ പ്ലാന്റ് തീർന്നു, പക്ഷേ ലൈൻ വലിക്കാൻ പറ്റിയില്ല, ഓവർഹെഡ് ടാങ്ക് വെച്ചു, ഡിസ്ട്രിബ്യൂഷൻ ലൈൻ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പ്രോജക്റ്റ് ഏതെങ്കിലും കംപ്ലീഷൻ ചെയ്യാനായിട്ട് ബാക്കി നിൽക്കുന്നതായിട്ടുണ്ടെങ്കിൽ അത് പരിഗണിച്ചുകൊണ്ട് പ്രത്യേകമായി അനുമതി കൊടുത്ത വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സ്ഥിതി സംസ്ഥാന ഗവൺമെൻറ് ആലോചിക്കുകയാണ്. കേന്ദ്രത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത് മാത്രം ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് തടസ്സമായി കണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അതോടൊപ്പം കേന്ദ്രം ആണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ തടസ്സം ഉണ്ടാക്കി നിൽക്കുന്നത് എന്നുള്ള വിവരം എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനം ആവശ്യമായ ഷെയർ കേന്ദ്രം പറഞ്ഞത് പ്രകാരം കൊടുത്തു. ഇപ്പോൾ നമ്മൾ 500 കോടി രൂപ കൂടെ സർപ്ലസ് ആയി കൊടുത്തു. എങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടുകളൊന്നും ഒരു വർഷക്കാലമായി കിട്ടുന്നില്ല. 2028 വരെ ദീർഘിപ്പിച്ചു എന്ന് പറഞ്ഞാലും തുടർ നടപടിയൊന്നും കേന്ദ്രത്തിൽ നിന്നുണ്ടായിട്ടില്ല. അത് ശക്തമായ നിലപാട് സ്വീകരിച്ചു പോകണം. നമുക്ക് ഒരുമിച്ച് ഇക്കാര്യത്തിൽ മൂവ് ചെയ്യാം. ആ പണവും കൂടി ലഭിക്കേണ്ടതാണ്, അവകാശപ്പെട്ടതാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയോജിത പദ്ധതിയായ ജലജീവൻ മിഷനിൽ സംസ്ഥാനം കൊടുക്കുന്ന ഷെയറിന് അനുസൃതമായി കേന്ദ്രം തരികയും കേന്ദ്രം ഇടുന്ന തുകയ്ക്ക് അനുസൃതമായി സംസ്ഥാനം കൊടുക്കുകയും ചെയ്യുക എന്നുള്ള സ്ഥലത്ത് ഇപ്പോൾ സംസ്ഥാനം മുന്നിട്ട് നിൽക്കുകയാണ്.
Yes.
നമുക്ക് തുക ലഭിച്ചിട്ടില്ല. പക്ഷേ ആരംഭിച്ച ജോലികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം നേരിടാതിരിക്കാൻ ഗവൺമെന്റിൻ്റെതായ എല്ലാ ഇടപെടലുകളും നടത്തി മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണുള്ളത്.
Yes.